ഒരിടവേളയ്ക്ക് ശേഷം വീണ്ടും സംസ്ഥാനത്ത് മഴ മുന്നറിയിപ്പ് വന്നു തുടങ്ങിയിട്ടുണ്ട്. വെള്ളിയാഴ്ച ഒറ്റപ്പെട്ട ശക്തമായ മഴയ്ക്കാണ് സാധ്യത പറഞ്ഞിരിക്കുന്നത്. പത്തനംതിട്ട, ഇടുക്കി ജില്ലകളിലാണ് മുന്നറിയിപ്പ്. സുനിഷ അയ്യല്ലൂർ നമുക്കൊപ്പം ചേരുകയാണ്. Good evening Sunisha Ayyallur. കാലാവസ്ഥയുമായി സുനിഷ എത്തുന്നില്ലേ എന്ന് നമ്മുടെ സ്ഥിരം പ്രേക്ഷകരൊക്കെ പലപ്പോഴും ചോദിക്കാറുണ്ട്. ഇന്നിപ്പോൾ കാലാവസ്ഥാ മുന്നറിയിപ്പ് എത്തി, സുനിഷയും എത്തി. പറയൂ, എങ്ങനെയാണ് മുന്നറിയിപ്പ്?
അതെ സുജ, വീണ്ടും മഴ ഇങ്ങനെ വന്നു തുടങ്ങി എന്നുള്ളതാണ്. 2026 വന്നതിന് ശേഷമുള്ള ഒരുപക്ഷെ മുന്നറിയിപ്പൊക്കെ ആദ്യമായി ഇപ്പോൾ മഴയും ശക്തമാകുമെന്നുള്ളതാണ്. കാലാവസ്ഥ മാറുന്തോറും ചൂട് കൂടുമെന്നൊക്കെ ആശങ്കയുണ്ടായിരുന്നു. പക്ഷേ നിലവിൽ ആശങ്കപ്പെടേണ്ടതില്ല. ഇതാ ഒരു ഇടവേളയ്ക്ക് ശേഷം മഴ പെയ്യുമെന്നുള്ളതാണ് കാലാവസ്ഥാ കേന്ദ്രം പറയുന്നത്. കാലാവസ്ഥാ കേന്ദ്രത്തിന്റെ മുന്നറിയിപ്പ് പ്രകാരം വെള്ളിയാഴ്ചയാണ്. വെള്ളിയാഴ്ച രണ്ട് ജില്ലകൾക്ക് ഇപ്പോൾ ഒറ്റപ്പെട്ട ശക്തമായ മഴയ്ക്കുള്ള സാധ്യത യെല്ലോ അലർട്ട് നൽകിയിട്ടുണ്ട്. അത് പത്തനംതിട്ട, ഇടുക്കി ജില്ലകളിലാണ്. നിലവിൽ ഇപ്പോൾ മഴയ്ക്ക് കാരണമായി പറയുന്നത് ബംഗാൾ ഉൾക്കടലിന് മുകളിലായി ഒരു ചക്രവാത ചുഴി രൂപപ്പെടും. അത് ശ്രീലങ്കൻ തീരത്തേക്ക് വരികയാണെങ്കിൽ കേരളത്തിൽ മഴയ്ക്കുള്ള സാധ്യതയുണ്ട് എന്നുള്ളതാണ്. ഏതായാലും വരുന്ന ദിവസങ്ങളിലും മഴയ്ക്കുള്ള സാധ്യതയുണ്ടോ എന്നത് അറിയേണ്ടതുണ്ട്. ഏതായാലും കാറ്റിനുള്ളൊരു സാധ്യത പറയുന്നുണ്ട്. 55 കിലോമീറ്റർ വേഗതയിൽ വീശിയടിച്ചേക്കാവുന്ന കാറ്റിനൊരു സാധ്യതയുണ്ട്. പക്ഷെ നിലവിൽ ഈ കടലിൽ പോകുന്നതിനോ അല്ലെ മത്സ്യബന്ധനത്തിനോ ഒന്നും വിലക്ക് എന്നും ഏർപ്പെടുത്തിയിട്ടില്ല. ഒറ്റപ്പെട്ട മഴയ്ക്കുള്ള സാധ്യതയാണ്. അത് വെള്ളിയാഴ്ച രണ്ട് ജില്ലകളിലാണ്, പത്തനംതിട്ടയിലും ഇടുക്കിയിലും. സുജയ.
ഓക്കെ, വിവരങ്ങൾ നൽകിയത് സുനിഷ അയ്യല്ലൂരാണ്.